വലിയ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് എന്താ പരിപാടി എന്നായിരിക്കും അല്ലേ? ഇന്ന് നമുക്കൊരു അവല് വിളയിച്ചതാക്കിയാലോ? പപ്പായയും ഏത്തപ്പഴവും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഇച്ചിരി ഡ്രൈ ഫ്രൂട്ട്സും തേങ്ങയും ഒക്കെ ചേർത്തിട്ട്. കാര്യം എന്നാന്നറിയോ, ഞാൻ ഇനിയിപ്പം നാളെ ചങ്ങനാശ്ശേരിക്ക് പോവാണേ, ആലപ്പുഴ വഴിയൊക്കെ ഇങ്ങനെ കറങ്ങും. അപ്പൊ ഇതെല്ലാം പിന്നെ ബാലൻസ് ആവും. ഇപ്പൊ ഇന്നലെ കൂടരഞ്ഞിന്ന് മമ്മി കൊടുത്തു കേട്ടോ ഒരു പപ്പായ, ചെനച്ചതേ ഉള്ളൂ. അപ്പൊ അതും പിന്നെ ഏത്തപ്പഴവും ഒക്കെ വെച്ചിട്ട് ഒരു അവല് വിളയിച്ചത്. ഇത് ഒത്തിരി ദിവസം ഒന്നും ഇരിക്കത്തില്ല, കൊടുത്തുവിടാനും പറ്റത്തില്ല. ഇതിപ്പോ നമുക്ക് യാത്രയിലൊക്കെ കഴിക്കാം. അപ്പൊ എനിക്ക് നാളെ യാത്ര പോകുമ്പോഴത്തേനും വെറുതെ ബോറടിച്ചിരിക്കുമ്പോ ഒക്കെ കഴിക്കാം, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാവേ. ചെനച്ച ഒരു കപ്പളങ്ങ, ഇതാ മൂന്ന് ഏത്തപ്പഴം എടുത്തു, അത് നിങ്ങളുടെ ഇഷ്ടം. അര കിലോ അവല്, കിലോ തികച്ചില്ല, ഇച്ചിരി ഇച്ചിരി എടുത്തായിരുന്നു. ഒരു വലിയൊരു തേങ്ങ കേട്ടോ, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, തേങ്ങാക്കൊത്ത് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കുന്നത്, ചെറിയൊരു കടിക്ക, ഏലക്കാപ്പൊടി, നെയ്യ്, പിന്നെ ശർക്കര പാനി, ഒരു വലിയൊരു ഉണ്ട ശർക്കര പാനിയാക്കി വെച്ചിരിക്കുന്നതാണ്. കപ്പളങ്ങ ഒന്ന് ചെത്ത കണ്ടോ, നല്ല കപ്പളങ്ങയാ, പഴുത്ത് പോയിട്ടുമില്ല, അന്നാ നല്ല പരുവാണ് കേട്ടോ. കടി കിട്ടണം നമുക്ക്, അതിന് വേണ്ടിയിട്ടാ. ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, പകുതി എടുക്കാം, പകുതി നമുക്ക് പിള്ളേർക്ക് കഴിക്കാനും കൊടുക്കാം. അധികം ദിവസം ഇരിക്കത്തില്ല കേട്ടോ. ഇത് വെറുതെ ഒരു നാല് നാല് മണി പലഹാരമാണ് കേട്ടോ, ഇത്ര മതി. പക്ഷെ എന്നാലും തൊലിയൊക്കെ ചെത്തി പൂളി പാത്രത്തിലിട്ട് വെച്ചേക്കാം, കഴിക്കുന്നവരൊക്കെ കഴിച്ചോട്ടെ. പപ്പായ എല്ലാം നമുക്ക് ഇങ്ങനെ ചെറുതാക്കി, ഒത്തിരി ചെറുതാക്കരുത്. ഇനി നമുക്ക് ഏത്തപ്പഴം എല്ലാം കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, സൂക്ഷിച്ചു വെക്കാൻ പറ്റത്തില്ല. യാത്രയൊക്കെ പോകുമ്പോഴും നാലു മണിക്ക് ഒരു ചായക്കടിയായിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതാ സൂക്ഷിച്ചു വെക്കുന്ന അവല് വിളയിച്ചത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമുക്കിത് ഉരുളി ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്ത് ആദ്യം വറുത്തെടുക്കാം, കുറച്ച് നീളത്തിലരിഞ്ഞതാണ്, ചുമ്മാ ഒരു കടിക്ക്. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒപ്പം തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. രണ്ടും കൂടെ ഒന്ന് മൂത്തോട്ടെ. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. ചുമന്ന് മൂത്തൊന്നും പോണ്ട. ഏത്തപ്പഴം ഇട്ട് കൊടുക്കാവേ. നെയ്യിലൊന്ന് വഴന്നോട്ടെ. ഒന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേനേ നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കാവേ. പപ്പായ ശരിക്കും പഴുക്കാത്ത ചെനച്ച പപ്പായയാണ് വേണ്ടിയത് കേട്ടോ. ഇനി ബാക്കിയുള്ള നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കാവേ. നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒന്ന് പപ്പായയും ഏത്തപ്പഴവും ഒക്കെ ആ ജലാംശം ഒന്ന് വാടിയാൽ മതി. ഇനി നമ്മുടെ തേങ്ങാപ്പീര, ഒരു വലിയ തേങ്ങയുടെ പീരയാണേ, അതൊന്ന് ഇട്ട് കൊടുക്കാം.
വേഗം തന്നെ ഉണ്ടാക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞിട്ടാണേലും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടാണേലും ഉണ്ടാക്കാവുന്ന നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സും എല്ലാം കൂടെ ഒരു ഹെൽത്തി ആയിട്ടൊരു സാധനം. കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം വേസ്റ്റ് ആക്കി കളയാതെ അവലിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾ കഴിച്ചോളുമല്ലോ. തേങ്ങാപ്പീരയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ശർക്കര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പാനി ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ ഉരുക്കി എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമുള്ളപ്പം ഉപയോഗിക്കാലോ. ആ ഉരുണ്ട ശർക്കരയുടെ പാനി ഞാനങ്ങ് എടുത്തു. ഇനി ഇത് ഇച്ചിരി ഒന്ന് ഇതുമായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് സെറ്റ് ആവട്ടെ. നമ്മുടെ ഏത്തപ്പഴവും പപ്പായയൊക്കെ ആയിട്ട് നമ്മുടെ ശർക്കര പാനി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും ദാ അവലിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇന്നിപ്പം ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അയൽവത്തെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കണം. എനിക്ക് സാധനങ്ങളൊക്കെ എല്ലാം കാലിയാക്കിയിട്ട് പോണം. അവല് മുഴുവനും ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാവേ. നമ്മൾ സാധാരണയാണെങ്കിൽ അവലൊക്കെ വറുത്തിട്ടാണ്, എന്താ പറയാ, അവല് വിളയിച്ചൊക്കെ കുറെ കാലം ഇരിക്കാനൊക്കെ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ മിക്സ് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഫ്രിഡ്ജില് പാത്രത്തിൽ അടച്ചു വെക്കുവാണെങ്കിൽ നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പൊ അതിനകത്ത് വെച്ച് കൊടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ പരിപാടി ഇപ്പൊ തീരും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഏലക്കാപ്പൊടി കുറച്ച് മതി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത്ര പരിപാടിയേ ഉള്ളൂ. ഒരു നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ തീർന്നു. ഇത് വളരെ എളുപ്പത്തില് ഹെൽത്തി ആയിട്ടൊരു നാല് മണി പലഹാരം. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് കുറച്ചെടുത്തിട്ട് അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഏത്തപ്പഴവും പപ്പായയും ഒന്നും നഷ്ടപ്പെടുത്താതെ നാല് മണിക്ക് ഒരു കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോ കൊടുക്കാൻ ഒരു ചായക്കടി. അപ്പൊ അതാ കഴിച്ചു നോക്കാം. അവല് കുഴച്ചത് അവലാണെന്ന് പിള്ളേർക്ക് തോന്നുകയില്ല. എന്നാ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഏത്തപ്പഴമുണ്ട്, പപ്പായയുണ്ട്, എല്ലാം ഉണ്ടല്ലോ. പിന്നെ മധുരവും ഉണ്ട്. കഴിച്ചു നോക്കാം. നല്ലതാട്ടോ, വലിയവർക്കും നല്ലതാ. ഷുഗർ ഉള്ളവർ കഴിക്കണ്ടെന്നേ ഉള്ളൂ, അല്ലാത്തവർക്കെല്ലാം പറ്റും. ഇതാ ഏത്തപ്പഴമൊക്കെ ഉണ്ടോ, ഏത്തപ്പഴവും പപ്പായയുടെ പീസ് ഉണ്ടോ, അതും നമുക്ക് കിട്ടും. കാര്യം വെച്ചാൽ ചെനച്ച പപ്പായ എടുക്കണം. ഇതാ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.